മനസ്സിലാവുന്നില്ല ബിഗ് ബോസിൽ എന്ത് പരിപാടിയാണ് നടക്കണമെന്ന്. കാരണം ഡിസർവ്ഡ് ആയിട്ടുള്ള ആൾക്കാർ അതിൽ നിൽക്കുന്നില്ല, അല്ലാത്തവരൊക്കെ അവരെടുത്ത് കളയുന്നു, എലിമിനേറ്റ് ചെയ്യുന്നു. I don't know what happening. Actually പറയുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. കാരണം ഇന്നലത്തെ ഞാൻ ബിഗ് ബോസ് കണ്ടപ്പം എനിക്കതിൽ സത്യത്തിൽ ഫെയറായിട്ട് തോന്നിയില്ല. സത്യം പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ പണം തോന്നി, അതിനാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലത്തെ ബിഗ് ബോസിൽ എവിക്ഷൻ ഉണ്ടായിരുന്നു. അതിൽ ജിസൈലിനെ അവർ എടുത്ത് കളഞ്ഞു, ബിഗ് ബോസ് എലിമിനേറ്റ് ചെയ്തു. ആ എവിക്ഷൻ സത്യത്തിൽ നോക്കുമ്പോൾ അതിൽ കുറച്ച് ആൾക്കാർ ഒട്ടും ഡിസർവ്ഡ് അല്ലാത്ത ആൾക്കാരുണ്ട്, അത് സൈലൻ്റായി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അത് അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുകയോ എന്തെങ്കിലും അതിലൊരു ആക്ടിവിറ്റി ചെയ്യുകയോ ഒന്നും ചെയ്യാത്ത ആളുകൾ നിൽക്കവേ ജിസൈലിനെ എടുത്ത് കളഞ്ഞതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. It is unfair എന്നേ പറയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ വോട്ട് കുറഞ്ഞ കുറഞ്ഞതുകൊണ്ടാവാം, പക്ഷേ വോട്ടിൻ്റെ അടിസ്ഥാനം നോക്കിയിട്ട് മാത്രമാണോ അതല്ല മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യമൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ചിലപ്പോൾ വോട്ടിൻ്റെതായിരിക്കാം. പക്ഷേ ലക്ഷ്മിക്ക് നല്ല വോട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ലക്ഷ്മി ഭയങ്കര ഫേക്കായിട്ട് കളിക്കുന്ന ഒരു വ്യക്തിയാണ് ബിഗ് ബോസിൽ. ഒരു പേഴ്സൻറ്റേജ് പോലും ലക്ഷ്മി ജെന്യൂനായിട്ട് കളിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഭയങ്കര ഫേക്കാണ്, പറയണ ഓരോ കാര്യം ഫേക്കാണ്. ഓക്കെ, പിന്നെ ലക്ഷ്മി നിൽക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഭൂരിപക്ഷം ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം L G B T non against ആയിട്ടുള്ള ആൾക്കാർ, അതായത് സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരെ വോട്ട് കൊണ്ട് മാത്രമാണ് ലക്ഷ്മി ബിഗ് ബോസിൽ നിൽക്കുന്നത്. ആ കളിയാണ് ലക്ഷ്മി അതിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സപ്പോർട്ടിന് വേണ്ടി, ആ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി മാത്രമാണ് ലക്ഷ്മി ബിഗ് ബോസിൽ കളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ലക്ഷ്മി അതിൽ ഒന്നും ചെയ്യുന്നില്ല, ഒരു വാക്ക് പോലും സംസാരിക്കുന്നില്ല, ഒരു രീതിയിലും ആക്റ്റീവല്ല. എവിടെയോ എന്തോ ഒന്നോ രണ്ടോ കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രമാണ് ലക്ഷ്മി വായ തുറക്കുന്നത്. ഓക്കെ, അപ്പം അങ്ങനെയുള്ള ഒരാൾ ഒന്ന്. രണ്ടാമത്തെ സാബു മാൻ. അയാൾ അവിടെ പോയിട്ട് ആക്ച്വലി അയാൾ എന്താന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. അയാളെ ഞാൻ ആദ്യമായിട്ടാണ് ബിഗ് ബോസിൽ കാണുന്നത്. ഒട്ടും ഫെയിം ഇല്ലാത്ത ഒരാളാണ്. എവിടെ ഫെയിം എനിക്ക് അറിഞ്ഞൂടാ. ഇൻസ്റ്റയിൽ ഞാൻ കണ്ടില്ല ഫോളോവേഴ്സ്, യൂട്യൂബിൽ ഞാൻ കണ്ടില്ല ഫോളോവേഴ്സ്, ഒന്നുമില്ലാത്ത ഒരാൾ. എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ആ വ്യക്തി അവിടെ പോയിട്ട് വൈൽഡ് കാർഡ് എൻട്രി എന്നൊക്കെ പറയണ, I don't know, പോയിട്ട് എന്ത് തേങ്ങ അവിടെ ചെയ്യുന്നത്, എന്താ അവിടെ പറയണത്, എന്താ അവിടെ സംസാരിക്കണത്, I don't know. അങ്ങനെയുള്ള ഒരാളവിടെ ചെന്ന് ചുമ്മാ വായായിട്ട് ഇരിക്കുകയാണ്. അപ്പം അങ്ങനെ നിൽക്കുന്ന ഒരാളും ലക്ഷ്മി അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉള്ളപ്പോൾ എന്തിനാണ് അറ്റ്ലീസ്റ്റ് നല്ല രീതിയിൽ എൻ്റർടൈൻ ചെയ്യുന്നൊരു വ്യക്തി, ഒരുപാട് കാര്യങ്ങൾ ബിഗ് ബോസിൽ ചെയ്യുന്ന ഒരാൾ, പറയുന്ന ഒരാൾ, സംസാരിക്കുന്ന ഒരാൾ. അതുപോലെ തന്നെ ആര്യനും ജിസേലുള്ള ഒരു ലവ് സ്ട്രാറ്റജി എന്നൊന്നും പറയാൻ പറ്റില്ല, ബട്ട് അവരൊരു നല്ലൊരു കണക്ഷൻ ഉണ്ടായിരുന്നു. അത് നമ്മളൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതൊക്കെ ബ്രേക്ക് ആക്കിയിട്ട് എന്തിനാണ് ജിസേലിനെ എലിമിനേറ്റ് ചെയ്തെന്നുള്ളൊരു ചോദ്യം ഇങ്ങനെ കടന്ന് കറങ്ങുന്നത്. ചിന്തിച്ച പോലെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ എന്താ കാര്യം എന്നുള്ളത്. പക്ഷേ എനിക്ക് പറയാൻ ഉള്ള കാര്യം ഞാൻ പറയും. അത് ആരാണെങ്കിലും അവിടെ കമ്മ്യൂണിറ്റിന്നോ അല്ലാന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ ഒന്നും ഞാൻ നോക്കാറില്ല. എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ നോക്കൂ, ഞാൻ നോക്കി നോക്കി പറയും. സമയത്ത് ബിഗ് ബോസിൻ്റെ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പോലും നമ്മൾ പോലും വണ്ടടിച്ചു പോകും. അത് അൺഎക്സ്പെക്റ്റഡ് കാര്യങ്ങളാണ്. വിചാരിക്കാത്ത ആളുകൾ ഔട്ടായി പോകും, വിചാരിക്കുന്ന ആളവിടെ നിൽക്കും. എന്താ പറയുക, നമ്മൾ ഔട്ടാകുമെന്ന് വിചാരിച്ച ആൾക്കാർ ഔട്ടാവില്ല, അല്ലാത്തവർ ഔട്ടായി പോകും. അങ്ങനെയാണ് ചില കാര്യങ്ങൾ അൺഎക്സ്പെക്റ്റഡാണ്. നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നുമല്ല ബിഗ് ബോസ് ഡിസൈഡ് ചെയ്യുന്നത്. ആരാണ് സാബുമോന് ഇത്ര അധികം വോട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സാബുമോൻ പൈസ കൊടുത്ത് സാബുമോൻ ആരെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പറഞ്ഞ പോലെ തന്നെ ഒരാളെ കമൻറ്റാണ് സാബുമോൻ പൈസ കൊടുത്ത് ബിഗ് ബോസ് കയറിയതാണത്രേ, അങ്ങനെയും പറയുന്ന ആൾക്കാരുണ്ട്. എന്താ സംഭവം എന്ന് അറിഞ്ഞൂടാ. ചിലപ്പം ആയിരിക്കാം തനിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വല്ല പൈസയും കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടാവാം, കോടികൾ കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടാവാം, ലക്ഷങ്ങൾ കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടാവാം, maybe we don't know. അപ്പോൾ അങ്ങനെയുണ്ട്. ലക്ഷ്മിയുടെ കേസ് ഞാൻ പറഞ്ഞല്ലോ, ലക്ഷ്മി നിൽക്കുന്നതിൻ്റെ കാരണം ഈ നോൺ സപ്പോർട്ടേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, L G B T non supporters ആൾക്കാർ കണ്ടമാനം ലക്ഷ്മി അങ്ങോട്ട് താങ്ങുന്നുണ്ട്. അല്ലാതെ ലക്ഷ്മിൻ്റെ കഴിവൊന്നും അവിടെ ഇല്ല. ലക്ഷ്മിക്ക് ഒരു കഴിവുമില്ലാത്ത ആളാണ്. എന്തൊക്കെയോ വലിയത് പറഞ്ഞിരുന്നു, ഭയങ്കര ബോൾഡ് ലേഡി, മാങ്ങാ തൊലി എന്നൊക്കെ പറഞ്ഞു. എന്ത് ബോൾഡ് ലേഡിയാണ് ലക്ഷ്മി, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. അറ്റ്ലീസ്റ്റ് അവിടെ ചെന്ന് രണ്ട് വർത്താനം പറയാൻ പോലും അറിയാത്തൊരു പെണ്ണെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഫേക്ക്, പക്കാ ഫേക്ക്. അനുമോളായാലും ബിന്നി ആയാലും അത്യാവശ്യം സംസാരിക്കുന്നുണ്ട്. അവർ വെറുതെങ്കിലും അടി ഉണ്ടാക്കുന്നുണ്ട്, കാര്യമില്ലാതെ വെറുതെങ്കിലും അടി ഉണ്ടാക്കുന്നുണ്ട് അറ്റ്ലീസ്റ്റ്. ഓക്കെ, അപ്പം അല്ലാത്തൊന്നും ഇപ്പം ഞാൻ അവിടെയും കണ്ടില്ല ഒരു ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത്. എനിക്കതിൽ അത്യാവശ്യം ക്വാളിറ്റി തോന്നിയ ഒരു വ്യക്തി അനീഷിനെ മാത്രമാണ്. അനീഷ്, ഷാനവാസ്, ഇവർ രണ്ട് പേരും മാത്രം എനിക്കതിൽ ക്വാളിറ്റി എന്ന് പറയാവുന്ന ഒരു ഗെയിമേഴ്സ് ഉള്ളത്. അക്ബർ സൈലൻ്റാണ്. അക്ബറിലും എനിക്ക് തോന്നിയിട്ടില്ല എന്ത് തേങ്ങയാണ് അക്ബർ അവിടെ കാണിക്കണമെന്നുള്ളത്. അക്ബർ എന്താ അവിടെ പറയണത്? അക്ബർ ചോദിക്കുമ്പോൾ മാത്രം അക്ബർ വല്ല കുറച്ച് പോയിൻറ്റ്സ് എടുത്ത് ഇറക്കുന്നല്ലാതെ ഒരു തേങ്ങയില്ല. അനുമോൾ ഒരുപാട് ഓവർ ഷോ ആണ്. എനിക്കിഷ്ടമില്ലാത്തൊരു കണ്ടസ്റ്റൻ്റാണ് അനുമോൾ. ഒരുപാട് ഓവറായിട്ട് സംസാരിക്കുന്നുണ്ട്, ഒരുപാട് ഓവറാണ്. അവളെന്തോന്ന് അവളെ വിചാരം, ഒട്ടും എനിക്കിഷ്ടമല്ല.
അപ്പോൾ ഇങ്ങനെ കുറേ ആൾക്കാരാണ് ബിഗ് ബോസിൽ ഇപ്പോൾ സീസണിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്ത് പറയാനാന്ന് പറഞ്ഞോളൂ. എൻ്റെ ആഗ്രഹം പറയുകയാണെങ്കിൽ അനീഷിനോ ഷാനവാസിനോ കപ്പടിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ സത്യം പറഞ്ഞാൽ. പിന്നെ ആദില നൂറ, സത്യം പറഞ്ഞാൽ അവർക്ക് കിട്ടിയൊരു മഹാ ഭാഗ്യമാണ് ബിഗ് ബോസ്. അതുകൊണ്ട് നല്ല പോ നല്ല പോലെ യൂസ് ചെയ്താൽ ജയിക്കാം. അപ്പോൾ എനിക്ക് ആദില നൂറ എന്ന കോംബോ പറയാനുള്ളത്, കുറച്ചും കൂടെ കഴിയുമ്പോഴേ അവർ ഔട്ടായി പോയി പോവാതെ കുറച്ചും കൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ലക്കാണ്. അപ്പോൾ അതിൽ ആദില പലവട്ടം എലിമിനേഷൻ ലിസ്റ്റിൽ വന്ന് രക്ഷപ്പെട്ട ആളാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ മണി ബോക്സ് എന്ന റൗണ്ട് വരും. മണി ബോക്സ് റൗണ്ട്, അതായത് ഏകദേശം എത്ര ലക്ഷം രൂപയാണ് അവർ കൊണ്ടുപോയി അറിഞ്ഞൂടാ കേട്ടോ. ചിലപ്പം ഏഴ് ലക്ഷമോ അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ പതിനഞ്ച് ലക്ഷമോ ഒക്കെ ആവാം വിടണോ. അപ്പോൾ അത് പോയിട്ട് എടുത്തിട്ട് പോരാം നമുക്ക്. എൻ്റെ സജഷൻ പറയുകയാണെങ്കിൽ ആദില അത് ചെയ്യുന്നതാണ് നല്ലത്. അതുവരെ എത്തുവാണെങ്കിൽ അതുവരെ എത്തുവാണെങ്കിൽ ആദില മണി ബോക്സ് എടുത്ത് പോരുകയാണെങ്കിൽ നല്ലതാണ്. അല്ലാതെ ആദിലും നൂറും കൂടി അവസാനം വരെ നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടും. എനിക്ക് തോന്നുന്നില്ല അവർക്ക് കപ്പ് അടിക്കാൻ പറ്റുമെന്നുള്ളത്. കാരണം നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻ്റായിട്ട് അനീഷും ഷാനവാസും മുന്നേറിക്കൊണ്ട് നിൽക്കുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നില്ല ആദിലക്കും നൂറക്കും ജയിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നൂറ് എന്ത് ചെയ്യുക, ഇറങ്ങരുത്. ആദില പൈസ മണി ബോക്സ് എടുത്ത് ഇറങ്ങുക, നൂറ സ്റ്റേ ചെയ്യുക ഫൈനൽ വരെ. ഇതാണ് എനിക്ക് പറയാനുള്ള കാര്യം. ചിലപ്പോൾ നൂറൊക്കെ അടിക്കാൻ പറയാൻ പറ്റില്ല കേട്ടോ, അവിടെ എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്, ഒന്നും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഫൈനലിൽ. അപ്പോൾ ചിലപ്പോൾ നൂറക്ക് സെക്കൻഡ് റണ്ണപ്പ് റണ്ണറപ്പ് ആവാം, തേർഡ് റണ്ണറപ്പ് ആവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ വിന്നർ ആവാം. അപ്പോൾ നൂറ് അവിടെ നിന്നിട്ട് ആദില മണി ബോക്സും എടുത്തിറങ്ങിയാൽ സംഭവം വിജയിച്ചു എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പം നൂറയ്ക്ക് ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അറ്റ്ലീസ്റ്റ് മണി ബോക്സെങ്കിലും കിട്ടിയല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് സന്തോഷിക്കാം. അതെങ്കിലും കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിട്ട് സന്തോഷിക്കാം. ഇതാവണം അവരുടെ ഗെയിം സ്ട്രാറ്റജി. ഇങ്ങനെ ആയിട്ടില്ലെങ്കിൽ പരാജയമാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെ അവർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ വിജയമാണ്. ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ ഒരു സജഷൻ. ഇതൊക്കെ അവരെ മനസ്സിലുണ്ടോ എന്ന കാര്യം അറിഞ്ഞൂടാ കേട്ടോ, എൻ്റെ ഒരു ഇത് പറയുകയാണ്. കാരണം രണ്ട് കോമ്പോ ഉള്ളതുകൊണ്ട് അവർ രണ്ടുപേരും ഒരേ ഏറെ സങ്കടം തോന്നിയത് ജിസേലിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഒണിയിൽ അത്യാവശ്യം കളിക്കുന്ന ഒരു പ്ലെയറായിരുന്നു, ഒണിയിലിനെ എടുത്ത് കളഞ്ഞു, നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു ഗെയിമറായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ കളഞ്ഞിട്ട് യൂസ്ലെസ് ആയ കുറച്ച് ആൾക്കാരെ അവരെ നിലനിർത്തിയതാണ് അവർ കോംബോ ആയിട്ട് കളിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ബിഗ് ബോസ് പറയാനുള്ളത്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ നടക്കുന്നു, ചില കാര്യങ്ങൾ വിചാ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നു. അപ്പോൾ എന്തായാലും നല്ല ഒരു ഇത് എക്സ്പെക്റ്റ് ചെയ്യുന്നു. എനിക്ക് ഇനി തോന്നണില്ല അതിൽ വലിയ ഭൂകമ്പമൊക്കെ ഉണ്ടാവുമെന്ന്. എന്തായാലും ഭൂകമ്പം ഉണ്ടാവണത്. കാരണം കഴിഞ്ഞ വർഷത്തെ സീസണിൽ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ജാസ്മിൻ, ഗബ്രി എന്നൊക്കെ പറഞ്ഞ് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്രാവശ്യം ഇനി അതൊന്നുമില്ല. ആദ്യം നമ്മൾ പ്രതീക്ഷിച്ച ആകെപ്പാടെ പ്രതീക്ഷ ആര്യനിലും ജിസേലും ആയിരുന്നു. ഇപ്പോൾ ഒരാൾ പോയല്ലോ, അതുകൊണ്ട് വലിയ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടിപിടി ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. എന്താ ഉണ്ടാവാൻ പോകണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എന്തായാലും അറിഞ്ഞൂടാ എന്താ സംഭവിക്കാം, നോക്കി കാണാം. ഓക്കെ, പക്ഷെ ചില വാഴകളെ അതിൽ നിലനിർത്തുന്നതാണ് സഹിക്കാൻ പറ്റാത്തത്, ഒരു കാര്യത്തിനും കൊള്ളാത്ത വാഴകളെ. അപ്പോൾ അത്രയേ ഉള്ളൂ പറയാനുള്ളത്.